തൊടുപുഴ ന്യൂമൻ കോളേജിൽ നടന്നുവന്ന എൻ സി സി തൽസൈനിക് ക്യാമ്പിന്റെ സമാപനം എയ്റ്റീൻ കേരള ബറ്റാലിയൻ കോട്ടയം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ഇടുക്കി ജില്ലാ കലക്ടർ വി വിഘ്നേശ്വരി സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു തൊട്ടുപുഴ ന്യൂമാൻ കോളേജിൽ എയ്റ്റീൻ കേരള ബറ്റാലിയൻ എൻ സി സി കോട്ടയം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തൽസൈനിക ക്യാമ്പിന് സമാപനമായി ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ എയ്റ്റീൻ കേരള ബറ്റാലിയൻ കമാൻഡിംഗ് ഓഫീസർ കേണാർ പ്രശാന്ത് നായർ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെന്നി കെ അലക്സ് അസോസിയേറ്റ് എൻ സി സി ഓഫീസർ ക്യാപ്റ്റൻ പ്രജീഷ് സി മാത്യു സുബേദാർ മേജർ സുഖ്ജിത് സിംഗ് എന്നിവ സംസാരിച്ചു

और पोस्ट कीजिएगा मैंने 2023 वाइज में 2014 वाइज में कलरमेटिकम पोस्ट कीजिएगा आप प्रश्न मार्किंग में हेल्प दिला देंगे यू ऑल द बीइंग इन एसओ बी स्टडीज यू ऑल आर वेयर फॉर दैट प्रिपेयर फॉर अ समथिंग दिस डिस्पोज फ्रॉम अ चेक लिस्ट नोटिफिकेशन वी ऑल आर हेयर सो आई थिंक कैन टेक प्लेस रिलेटेड टू लेट्स फोकस ऑन द Focus on the aim to reach the event. So everybody is having different mantras for focusing and determination. So according to you, what is your mantra for determination? So to, to keep determined towards the objective. Okay. I see the larger perspective. Okay. So when we appear for examination, there are like 15 lakh people who register for the examinations, out of which five to six lakh attend the examinations, fifteen thousand people qualify for and uh, 2500 odd people qualified for interview and ultimately 800-2000 people qualify. Okay. So, my, uh, my goal was not to clear this exam. My goal was to give back to the society which has given so much to me. And the path which I had chosen was civil services. Because, a, I was working in TCS. सो I reach our I should not rest in order that. And another thing, small small things I done flag hoisting on Independence every Day today. So I always picture myself as hoisting the flag in my district. Okay. Then there is a LBS N A Labasaan which is training all the all India Service officers. Okay. Then we should get up at five o'clock. ல்லாத ஒரு கிாஸஸ் ஃபாலோ அட் பை சம் எக்ஸ்ட்ரா ஆக்டிவிட்டீஸ் டென் டே ஹிமாலயன் ட்ரிப் அண்ட் டென் டே வில்லேஜிள் ஸ்ட்ரெப் இதெல்லாம் இது கம்பேர் வீடியோ உண்டாகும் யூடியூபில் இன்னைக்கு கொச்சு இதல்ல ஆ வீடியோ காணும் நெக்ஸ்ட் இயர் ஆ வீடியோவில் ஸோ தட் வாஸ் மை மோட்டிவேஷன் that so that, is Of course, so there will be low times. Those times, those I'll order biryani and and ice cream, overcome കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് എൻ സി സി ടീമിനെ തെരഞ്ഞെടുക്കാനുള്ള മുപ്പത് ദിവസം നീണ്ട ക്യാമ്പിനാണ് ന്യൂമാൻ കോളേജ് വേദിയായത് ആദ്യമായാണ് എൻ സി സി കോട്ടയം ഗ്രൂപ്പിൽ തൽ സൈന്യ ക്യാമ്പിന്റെ സംസ്ഥാന തല സെലക്ഷൻ സംഘടിപ്പിച്ചത് ഫയറിംഗ് ഹെൽത്ത് ആൻഡ് ഹൈജീൻ മാപ്പ് റീഡിംഗ് ജെ ഡി എഫ് എസ് ഓപ്റ്റാക്കൽ റൈസ് പൊതുവിജ്ഞാനം തുടങ്ങി സൈനിക വിഷയങ്ങൾ ഊന്നിയുള്ള തെരഞ്ഞെടുപ്പാണ് ക്യാമ്പിൽ നടന്നത് കേഡറ്റുകളിൽ നിന്ന് പേരെയാണ് ഡൽഹിയിൽ ദേശീയ തലത്തിൽ മത്സരിക്കുവാനുള്ള ടീമിലേക്ക് തെരഞ്ഞെടുത്തത് ന്യൂമാൻ കോളേജിൽ ദേശീയ നിലവാരത്തിൽ സ്ഥാപിതമായ ഓപ്റ്റാക്കൽ സ്കോട്സ് ട്രെയിനിംഗ് സെന്ററിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത് ഇതോടൊപ്പം എയ്റ്റീൻ കേരള ബറ്റാലിയനിലെ കേഡറ്റുകൾക്കായുള്ള ആനുവൽ ട്രെയിനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു കോട്ടയം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ ജി വി എസ് റെഡ്ഡി നയിച്ച ക്യാമ്പിൽ വിവിധ കർമ്മപരിപാടികൾക്ക് ഡെപ്യൂട്ടി ഗ്രൂപ്പ് കമാൻഡർ വികാസ് കട്ടോച്ച് കേണൽ ദിനം ംബി കേണൽ നിതിൻ ഹാൻസ് കേണൽ മായങ്ക് ഹരേ ലഫ്റ്റനന്റ് കേണൽ അനുരുദ്ധ് സിംഗ് അസോസിയേറ്റ് എൻ സി സി ഓഫീസർമാരായ ഷാജി വർഗീസ് ജിജോ ഇട്ടിയവര ഗൾ കേഡക്ടർ ഇൻസ്പ്രക്ടർമാരായ ശോഭന സജീഷ് ആൽബി മാത്യു ആരതി സുരേഷ് സുബൈദ രഘുനാഥ് ഹവിൽദാർമാരായ റിജേഷ് ബി പ്രവീൺ ആറം ഹേത്തൻലോ ഹോമി ബി രമേശ് കാശ്മീരി സിംഗ് കുൽബീർ സിംഗ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി

തൊടുപുഴ കിങ് വേൾഡ് ഫേർണിച്ചറിൽ കിട്ടിയ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനേട് ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ്ഔട്ടിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡ് കൊടുക്കണം ഈ പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ ഒത്തിരി ശേഖരും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടുന്ന ക്വാളിറ്റി ആൻഡ് കിട്ടിയുള്ള ഡിസൈൻസ് അവൈലബിൾ ആണ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്ന സ്പ്രിംഗ് ബെഡ് ഓർത്തോർ അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ് നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണീസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും വൺ ചേർന്ന് കൂടെ ഉണ്ടോ കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് സ്പൈനൽ അവൈലബിൾ ആണ് മൂവായിരത്തി അഞ്ഞൂറ് മേടിക്കുമ്പോൾ ലാറ്റസ് ബെഡ് ഫ്രീ ആണ് ടൈപ്പ് ഫർണിച്ചേഴ്സ് ഇവിടെ കിട്ടും നിലമ്പൂർ ഫർണിച്ചേഴ്സ് ഇവിടെ ലഭ്യമാണ് ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ഐ അവൈലബിൾ ആണ് ഓൾ കേരള ഡെലിവറി ഉണ്ട് അപ്പൊ ലൊക്കേഷൻ പറക്കേണ്ട തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വേൾഡ് ഫർണിച്ചർ